സലഫികൾ ഇസ്തിഗാസയെ വിമർശിക്കാനുള്ള പ്രധാന കാരണം അവരുടെ ആത്മീയ വിരുദ്ധ പ്രവർത്തനങ്ങളാണ് എന്നാണ് നമ്മൾ കഴിഞ്ഞ ക്ലിപ്പിൽ പറഞ്ഞു വച്ചത്. അതിൽ മഹബത്താണ് ഇസ്തിഗാസയുടെ അടിസ്ഥാനം. മഹബത്തിൻ്റെ ഭാഗമായുള്ള വിളി, അതാണ് ഇസ്തിഗാസ എന്ന് നമ്മൾ പറഞ്ഞു. ആ മഹബത്തിനോടാണ് മൗലവിമാർക്കും സലഫി പ്രസ്ഥാനത്തിനൊക്കെയുള്ള എതിർപ്പ്, വിമർശനം. അത് അവർ തന്നെ വ്യക്തമായി എടുത്തു പറയുന്നുണ്ട്.
എന്താ കാരണം അറിയോ? നമ്മൾ മഹാന്മാരോട് സഹായം തേടുന്നതിന്റെ പിന്നിൽ ഒരു മഹബത്തുണ്ട്, ഒരു മഹബത്തുണ്ട്. മഹാന്മാരോടുള്ള തേട്ടം എല്ലാവരോടും നമ്മൾ തേടൂലല്ലോ, മഹാന്മാരോടല്ലേ തേടുള്ളൂ. അത് ഉദ്കുർ അഹബ്ബന്നാസ്, അവിടെ ഒരു മഹബത്തിന്റെ വിഷയം വരുന്നുണ്ട്. ആ മഹബത്ത് ഉണ്ടാകുമ്പോൾ അത് നമ്മുടെ ആത്മീയ വളർച്ചയ്ക്ക് കാരണമാണ്.
ഈ മഹബത്താണ് നിങ്ങളെ ശിർക്കിലേക്ക് എത്തിച്ചത്.
മഹബത്താണ് ശിർക്കിലേക്ക് എത്തിക്കുന്നത് എന്ന ഒരു അടിസ്ഥാനം ഇവർക്കുണ്ട്. അതാ മഹബത്ത് വിരോധികളാണ്.
അതെ അതെ
islam ഇൽ ശരിക്ക് മഹബത്തിന് വലിയ സ്ഥാനമുണ്ട്.
അതെ
കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മഹബത്ത് വെക്കാതെ ഒരാൾക്കും മുഅ്മിനാകാൻ കഴിയില്ല എന്നാണ്.
അതെ. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ.
അജ്മഈൻ.
ബുഖാരി muslim ഉദ്ധരിച്ച ഹദീസാണ്.
ഓക്കെ, അവിടെ തന്നെ മാതാപിതാക്കളെ സ്നേഹിക്കണം, അതുപോലെ മക്കളെ സ്നേഹിക്കണം, ജനങ്ങളെ സ്നേഹിക്കണം. ഈ സ്നേഹത്തിന്റെ ഒക്കെ പുറത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് മഹബത്ത് വേണം.
ഇവരെക്കാളെല്ലാം, എല്ലാ ജനങ്ങളെക്കാളും, സ്വന്തം മാതാപിതാക്കളെക്കാളും മക്കളെക്കാളും ഭൂമിയിലുള്ള എല്ലാ വസ്തുക്കളെക്കാളും ഏറ്റവും കൂടുതൽ മഹബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഉണ്ടായാൽ മാത്രമാണ് ഈമാൻ പൂർണ്ണമാവുകയുള്ളൂ എന്നാണ് ഈ ഹദീസിന്റെ സാരം.
തങ്ങളോട്. അതെ, ആ മഹബത്ത് ഉള്ളത് കൊണ്ടാണ് ഈ മഹബത്ത് പ്രകടമാകുന്ന എല്ലാ അടയാളങ്ങളും കാര്യങ്ങളും സുന്നികളിൽ മാത്രമേ കാണുള്ളൂ. ഇപ്പൊ ഉദാഹരണത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സ്വലാത്ത് വർദ്ധിപ്പിക്കുക, അത് സുന്നികളുടെ മാത്രം അടയാളമാണ്.
അതെ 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 അതെ.
അപ്പം നിങ്ങൾ ചോദിക്കും വഹാബികൾ സ്വലാത്ത് ചെല്ലലില്ലേ? പക്ഷെ വഹാബികൾക്ക് സ്വലാത്തിനൊരു പരിമിതിയുണ്ട്. ഇപ്പൊ നമ്മൾ തീരുമാനിക്കുകയാണ്, പിന്നെ ഇന്ന് വ്യാഴാഴ്ചയാണല്ലോ, നമുക്കൊരായിരം സ്വലാത്ത് ചെല്ലാം എന്ന് പറഞ്ഞ് ഒരു സ്വലാത്ത് ഇല്ല, വഹാബികൾ അതിനെ എതിർക്കും.
വിദേഹത്താണ്. കാരണം അവർ സമയം നിശ്ചയിച്ച് ചെല്ലുകയാണല്ലോ.
വിദഗ്ധാണ്. സമയം നിശ്ചയിച്ചു എന്നുള്ളതുണ്ട്, എണ്ണം നിശ്ചയിച്ചിട്ടുണ്ടുണ്ട്. മാത്രം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സമയത്ത് സ്വലാത്ത് ചെല്ലെന്ന് പഠിപ്പിച്ചിട്ടില്ലല്ലോ. ഇങ്ങനെ പല ന്യായങ്ങളും പറഞ്ഞ് ഈ സ്വലാത്ത് അവർ മുടക്കുക ചെയ്യാം. നേരെ മറിച്ച് സുന്നികളെ സംബന്ധിച്ചിടത്തോളം സ്വലാത്ത് എത്രയും ചെല്ലുക, ഏത് സമയത്തും ചെല്ലാം, അതിനൊരെണ്ണവും പരിധിയൊന്നുമില്ല, എത്ര നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്യാന്നാണ്.
സ്വലാത്ത് മുടക്കി കളയും.
എന്നാൽ വഹാബികൾക്ക് അങ്ങനെയല്ല. വഹാബികൾക്ക് സലാത്ത് ചെല്ലുന്നിടത്ത് വരെ ഈ പരിമിതി കൊണ്ടുവന്നു.
അതെ അതെ
അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ സലാത്ത് ചെല്ലുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ആവേശമുണ്ട്, അത് മഹബത്തിന്റെ പുറത്ത് വരുന്നതാണ്. ആ ഒരു ആവേശം വഹാബികൾക്ക് ഉണ്ടാവില്ല. മറ്റൊരു വിഷയം സിയാറത്ത്. മദീനത്തേക്ക് പോവാന്ന് പറയുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ആവേശമുണ്ട്, ഒരു മഹബത്തുണ്ട് അല്ലേ? അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സംഗതിയാണത്. ഇപ്പൊ ഹജ്ജിന് പോയി അല്ലെങ്കിൽ ഉംറക്ക് പോയിട്ട് നമ്മൾ മദീനത്ത് പോയി സിയാറത്ത് ചെയ്യാതെ മടങ്ങൂല.
വഹാബികൾക്ക് ചിലപ്പോൾ അതത്ര വേണ്ടാന്നുള്ളത്. അപ്പൊ പിന്നെ ഓര് പോകുന്നില്ലേ എന്നുള്ളത് അവരുടെ ബിസിനസിന്റെ ഭാഗമായിട്ട് പോവാണ്.
മാത്രമല്ല മൗലവിമാര് അവര് ഇപ്പൊ പറഞ്ഞു വരുന്നത്, ഇപ്പൊ നമ്മുടെ ചില സലഫി പ്രവർത്തകരൊക്കെ പറയുന്നത് സിയാറത്തിന് ഞങ്ങൾ എതിരല്ല, സിയാറത്തിന് പോകാം, അതിനെന്താണ്, അവിടെ പോയി നിങ്ങൾ മഹാന്മാരോട് പ്രാർത്ഥിക്കുന്നതാണ് പ്രശ്നം എന്നിങ്ങനെ രൂപത്തിലാണ് ഇപ്പോഴത്തെ ന്യൂജൻ സലഫികൾ പറയുന്നത്.
അവർ അല്ല, അതെന്തുകൊണ്ടാന്ന് വെച്ചാലേ ഈ വഹാബികൾ സിയാറത്തിനെതിരാണ്, ആത്മീയതക്കെതിരാണെന്ന് പറയുമ്പം അവർക്കൊരു ഒരു ഒരു പ്രശ്നമാണത്. കാരണം ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആത്മീയതയും മഹബത്തും പ്രധാനമാണ്. അതില്ലാത്തവരാണ് വഹാബികൾ എന്ന് പറയുമ്പം അവര് അതിനെ പ്രതിരോധിക്കും. ആ പ്രതിരോധിക്കുന്നതിനാണ് ഇങ്ങനത്തെ ന്യായം പറയുന്നത്. സിയാറത്തിന് ഞങ്ങൾ എതിരല്ല, ഞങ്ങൾ അവിടെ പോയിട്ടുള്ള ഇസ്തിഹാസക്കാണ് എതിര്, അല്ലെങ്കിൽ അവിടെ പോയിട്ട് മഹാന്മാരെ വിളിക്കുന്നതിനാണ് എതിര് എന്നവർ പറയുന്നത് തീർത്തും തെറ്റാണ്. അവർ സിയാറത്തിന് തന്നെ എതിരാണ്. എന്തുകൊണ്ടെന്ന് പറഞ്ഞാല്, അപ്പൊ ഇപ്പൊ സാധാരണ നിങ്ങൾ പറഞ്ഞ പോലെ മൗലവിമാർ പറ്റിക്കുന്ന ഒരു പ്രയോഗമുണ്ട്, ഞങ്ങൾ സിയാറത്തിനെതിരല്ല, നമുക്ക് ഉമ്മാന്റെ സിയാറത്ത് ചെയ്യാം, ബാപ്പയുടെ സിയാറത്ത് ചെയ്യാം, ഞങ്ങളൊക്കെ എല്ലാ ആഴ്ചയും സിയാറത്തിന് പോകുന്നൊക്കെ അവർ പറയും, പോക്കുണ്ടല്ലോ എന്നുള്ള വേറെ വിഷയം. പക്ഷെ അവിടെ പറയുന്നത് എന്താണെന്നറിയോ, നമ്മുടെ മഹല്ലിലുള്ള ഖബർസ്ഥാനിലേക്ക് നമ്മൾ സിയാറത്തിന് പോകും, അതിനോലെ എതിരല്ല. കാരണം എന്താ, അത് നമ്മുടെ വീട്ടിന്റെ അടുത്ത് തന്നെയാണ്, അതൊരു യാത്ര എന്ന് പറയാനില്ല. ഞങ്ങൾ സിയാറത്ത് യാത്രയെ അവരെതിർക്കും. ഈ സിയാറത്തിനെതിരല്ല എന്ന് പറയുന്ന വഹാബികളോട് നിങ്ങൾ ചോദിച്ചു നോക്ക്, എന്നാ സിയാറത്ത് യാത്ര പറ്റുമെന്ന്? ഉടനെ അവർ പറയും പറ്റൂല. സിയാറത്ത് പറ്റും, സിയാറത്ത് യാത്ര പറ്റൂല. എന്നാണ് അതിന്റെ ഉള്ളിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഇപ്പൊ സ്വന്തം ഉമ്മാന്റെ സിയാറത്ത് ചെയ്യാൻ പോലും സമ്മതിക്കില്ല എന്ന് പറഞ്ഞാൽ അതൊരു പ്രശ്നമല്ലേ? അപ്പൊ അവിടെ എന്ത് പറയും, നിങ്ങൾ ഉമ്മന്റെയും വാപ്പന്റെയും സിയാറത്ത് ചെയ്തോ, അത് നിങ്ങളെ മഹലിൽ തന്നേക്കും, അപ്പൊ അതൊരു യാത്ര എന്ന് പറയാനില്ല. ഇപ്പൊ എല്ലാ നാടുകളിലും മഹാന്മാരുടെ മക്ബറ ഉണ്ടാവില്ല അല്ലേ? അപ്പൊ നമുക്കൊരു മഹാനെ സിയാറത്ത് ചെയ്യണം തോന്നിയാൽ സിയാറത്തിന് യാത്ര തന്നെ നടത്തേണ്ടി വരും. നമുക്കിപ്പോ സിയാറത്തിന്റെ കേന്ദ്രങ്ങൾ ഒരുപാടുണ്ട്, പക്ഷെ അതെല്ലാം നമ്മുടെ നാട്ടിലൊന്നുമല്ല. മമ്പുറത്ത് നമ്മൾ പോകും അല്ലേ, ഉമർഖാദിയുടെ മക്ബറയിൽ പോകും, അതുപോലെ കൊയിലാണ്ടി കൊല്ലം പാറപ്പള്ളികൾ പോകും, പിന്നെ മടവൂര് പോകും, അതുപോലെ വടകര മുഹമ്മദായി തങ്ങൾ, ഇങ്ങനെ ഒരുപാട് മക്ബറകൾ, ഖബർസ്ഥാനുകൾ, പിന്നെ മക്ബറകൾ, സിയാറത്ത് കേന്ദ്രങ്ങൾ പല സ്ഥലങ്ങളിലേക്കുണ്ട്. അപ്പൊ അവിടത്തേക്ക് നമുക്ക് യാത്ര പോകേണ്ടി വരും. ഈ യാത്ര പോകുന്നതിനെ അവർ ബിദ്അത്തായിട്ട് തന്നെ പഠിപ്പിക്കുന്നത്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സിയാറത്ത് ചെയ്യാൻ വേണ്ടി നമ്മൾ മദീനയിലേക്ക് ഇവിടുന്ന് പോവാണ്. വഹാബിന്റെ വിശ്വാസം എന്താ? അത് ബിദ്അത്താണെന്നാണ്. ആ യാത്രയിൽ ജമ്മും കസറും പറ്റൂല, ഹറാമായ യാത്രയാണ് എന്നാണ് അവർ പഠിപ്പിക്കുന്നത്. മദ്രസാ പുസ്തകത്തിൽ ഇപ്പോഴും പഠിപ്പിക്കുന്നുണ്ട്. ഇത് 5ാം ക്ലാസ്സിലെ മദ്രസാ പുസ്തകമാണ്. ഈ പുസ്തകത്തിലെ പുണ്യയാത്രകൾ എന്ന് പറഞ്ഞിട്ടൊരു അധ്യായം, ഇതിലവർ പറയുന്ന നോക്കൂ, നബിയുടെ എന്നുള്ളത് സലാത്ത് നമ്മളെ കൂട്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ സന്ദർശിക്കുക എന്ന ലക്ഷ്യം വെച്ച് മദീന സന്ദർശനം നടത്തുന്നത് ബിദ്അത്തായി മാറും. ആരുടെ സിയാറത്താണ് ഈ പറയുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ.
നമ്മളിപ്പോ ഒരാള് നീ മദീനത്തേക്ക് പോരി സിയാറത്ത് ചെയ്യാലോ എന്ന് പറഞ്ഞാൽ നമുക്കുണ്ടാകുന്ന ഒരു ആവേശമുണ്ട്. പക്ഷെ ആ ആവേശം ആർക്കും ഉണ്ടാവില്ല, വഹാബിക്ക് ഉണ്ടാവില്ല. ഓന്റെ വിശ്വാസപ്രകാരം ബിദ്അത്ത് ചെയ്യാനാണ് ഈ വിളിക്കുന്നത്.
കാരണം ഇതിലൊക്കെ ഒരു മഹബത്തുണ്ട്.
ഈ മഹബത്തുള്ളവർക്കേ സിയാറത്ത് അംഗീകരിക്കാൻ പറ്റുള്ളൂ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സിയാറത്ത് ചെയ്യുന്നതിന്റെ മെയിൻ ലക്ഷ്യം എന്താണ്? ഒരു മുഅ്മിനെ സംബന്ധിച്ച് അവന്റെ ഹൃദയത്തിന്റെ അടിത്തട്ടിലുള്ള മഹബത്താണ്.
തീർച്ചയായും തീർച്ചയായും.
ആ മഹബത്താണ് ഷിർക്കിലേക്ക് എത്തിക്കുന്നത്. പച്ചയായിട്ട് ഇപ്പോഴും മൗലവിമാർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അതിൻ്റെ ഒക്കെ അർത്ഥം എന്താണ്? ഈ മഹബത്തിന്റെ ഭാഗമായി നിങ്ങൾ ചെയ്യുന്നതൊക്കെ ശിർക്കിലേക്കുള്ളതാണ്. സിയാറത്ത് ശിർക്കിലേക്കുള്ളതാണ്. മഹബത്തിന്റെ ഭാഗമായി നമ്മൾ ചെല്ലുന്ന സ്വലാത്ത് അത് ശിർക്കിലേക്കുള്ളതാണ്. ഒക്കെ അങ്ങോട്ടേക്കാ വരിക.
അതുകൊണ്ടാണ് നബിദിനാഘോഷവും ഇവർക്ക് ബിദ്അത്തും ശിർക്കിന്റെ ഒക്കെ പട്ടികയിലേക്ക് പോകുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും. കാരണം ഈ നബിദിനാഘോഷം എന്നത് ഒരു മഹബത്തിന്റെ ഒരു പ്രകടനമാണല്ലോ. ഇപ്പം തന്നെ പിന്നെ റബീഉൽ അവ്വൽ വരികയാണ്. അപ്പൊ ഒരുപാട് ആളുകൾ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മഹബത്ത് വർദ്ധിപ്പിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
കുറെ ആളുകൾ അവിടുത്തെ ചരിത്രങ്ങൾ പറയാൻ തുടങ്ങി, സലാത്തുകൾ വർദ്ധിപ്പിക്കാൻ തുടങ്ങി, ഇങ്ങനൊക്കെ ചെയ്യും.
ആകയാൽ സുന്നികൾക്ക് മാത്രമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടക്കമുള്ള മഹാരഥന്മാരെ മനസ്സിന്റെ അടിത്തട്ട് കൊണ്ട് സ്നേഹിക്കാനും മഹബത്ത് വെക്കാനും ആ മഹബത്ത് പ്രകടിപ്പിക്കാനും സാധിക്കുകയുള്ളൂ. അതിന്റെ വിരോധികളായ അഥവാ മഹബത്ത് വിരോധികളായ മഹബത്തില്ലാത്ത സലഫികൾക്ക് ഇതൊക്കെ എന്നും വിരോധമായിരിക്കും.
അതെ, ഓർക്കൊരിക്കലും വിശ്വാസം ചെയ്യാൻ കഴിയില്ല. കാരണം ഈ മഹബത്ത് കൊണ്ട് നമ്മൾ ഇപ്പോൾ ഒരാളോടൊരു സങ്കടം പറയണമെങ്കിൽ ആ പറയപ്പെടുന്ന ആളുകളോട് നമുക്കൊരു ഇഷ്ടം വേണം. ഇപ്പൊ ഉദാഹരണത്തിന് പിന്നെ ഞാനിപ്പോ നിങ്ങളെ അടുത്ത സുഹൃത്താണ്, അപ്പൊ എനിക്കെന്തെങ്കിലും ഒരു പ്രയാസം ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് പറയും.
അതെ
കാരണം നിങ്ങളോടുള്ള മഹബത്തിന്റെ ഭാഗമാണ് ആ പറച്ചിൽ.
അതെ അതെ
നേരെ മറിച്ച് നിങ്ങളോട് എനിക്ക് കഠിന വെറുപ്പാണ്, എന്നാൽ എനിക്ക് എന്ത് സങ്കടം ഉണ്ടായാലും കൂടി ഞാൻ പറയൂല.
അതെ
ഇപ്പൊ എനിക്ക് സാമ്പത്തിക പ്രയാസമുണ്ട്, അപ്പൊ 1 ലക്ഷം ഉറുപ്പ്യ എനിക്ക് കിട്ടണം. അപ്പൊ ഞാൻ ആരോടാണ് ആദ്യം ചോദിക്കുക? എനിക്ക് ഏറ്റവും വെറുപ്പുള്ള ഒരാളോടാണ് ഞാൻ ചോദിക്കുക.
അല്ല
ചോദിക്കൂല, ഞാൻ എന്ത് സങ്കടം വന്നാലും ഓനോട് ചോദിക്കൂല, അതെനിക്ക് വേണ്ടാന്നേ പറയുള്ളൂ. നേരെ മറിച്ച് നമുക്ക് ചെറുതും വലുതുമായ ഏത് സങ്കടങ്ങളും പറയാൻ നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആളുകളെയാണ് നമ്മൾ തിരഞ്ഞെടുക്കുക. അതുകൊണ്ടാണല്ലോ ഈ പ്രയാസം വന്നപ്പോൾ നീ എന്ത് ചെയ്യണം എന്ന് സഹാബത്ത് പഠിപ്പിച്ചു കൊടുത്തില്ലേ? ആ പഠിപ്പിച്ചു കൊടുത്ത് വന്നെന്താണ്? ഉദ്കുർ അഹബ്ബന്നാസ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണത്.
അഹബ്ബന്നാസ്. അതെ അതെ അതെ
സഹാബിയാണ് പറയുന്നത്. അപ്പൊ ഒരു പ്രയാസം വന്നാൽ അത് ആരോട് പറയണം? നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആളുകളോട് പറയണം. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ മഹബത്ത് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടാണ്.
അതെ അതെ
അപ്പൊ സങ്കടങ്ങളും പ്രയാസങ്ങളും വരുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടാ പറയാ.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അത് മഹ്ശറയിലും അങ്ങനെ തന്നെയാണ്. ഏറ്റവും കൂടുതൽ പ്രയാസവും സങ്കടവും വരുന്ന സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടാണ് പറയുന്നത്.
അത് നബിതങ്ങൾ തന്നെ പഠിപ്പിച്ചതാണ്. അന സയ്യിദ് ഉൽദി ആദം, ഞാൻ മനുഷ്യന്മാരുടെ മുഴുവൻ സയ്യിദാണ്, അഭയകേന്ദ്രമാണ് എന്നാണ് അവിടുന്ന് പഠിപ്പിച്ചിട്ടുള്ളത്.
അതെ അതെ അതെ,
ഇതാണ് നബിതങ്ങൾ പഠിപ്പിച്ചത്. ഇനി സ്വഹാബത്തിന്റെ ജീവിത ശൈലിയിലേക്ക് കടന്നു കഴിഞ്ഞാൽ സലഫിസവുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത ജീവിത ശൈലിയാണ് സഹാബത്തിന്റെ. കാരണം മഹബത്താണ്, പൂർണ്ണമായ മഹബത്ത്.
തീർച്ചയായിട്ടും. സഹാബികളുടെ ചരിത്രം പരിശോധിച്ചാൽ ഏത് പ്രതിസന്ധി അവരുടെ ജീവിതത്തിലുണ്ടോ അവർ ഓടിച്ചെല്ലുന്നത് എവിടെയാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തീർച്ചയായിട്ടും.
എത്രയോ സംഭവങ്ങൾ നമുക്ക് കാണാലോ അല്ലേ? കാലിന് വെട്ടുകൊണ്ടു, ഇനി അതൊരിക്കലും പിന്നെ പൂർവ്വസ്ഥിതിയിലേക്ക് എത്തൂല എന്ന് പറഞ്ഞാൽ മരണം വരെ സംഭവിക്കും എന്ന് വരെ കരുതുന്ന ആ സാഹചര്യത്തിൽ പോലും അവർ ഓടിച്ചെല്ലുന്നത് എവിടെയാണ്?
അതെ,
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം
അതൊക്കെ മഹബത്തിന്റെ ഭാഗം തന്നെയാണ്.
കണ്ണ് യുദ്ധത്തിൽ അടർന്നു വീണപ്പോ ആ കണ്ണുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ണിന്റെ ഓപ്പറേഷൻ ചെയ്യുന്ന ഡോക്ടറൊന്നുമല്ല, നേരെ മറിച്ച് അതൊക്കെ അഭൗതികം തന്നെയാണ്.
അതെ അതെ, ആ കണ്ണുമായി ഓടുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതെ അതെ അതെ, ഇവര് പറഞ്ഞതനുസരിച്ച് ശരിക്കും അഭൗതികം തന്നെയാണ് അത്.
അത് മഹബത്തിന്റെ ഭാഗമാണ്. എൻ്റെ നേതാവ് എന്നോട് ഈ ലോകത്ത് അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഏറ്റവും സ്നേഹമുള്ള എൻ്റെ നേതാവ് മുഹമ്മദ് നബിയാണ്. ആ നബി തങ്ങളോട് പറഞ്ഞാൽ എനിക്കിതിനൊരു പരിഹാരമാകും എന്ന വിശ്വാസമാണ്.
അത് മനുഷ്യന്റെ ഒരു പ്രകൃതി കൂടിയാണല്ലോ.
അതെ അതെ.
ഏത് വിഷയത്തിലും സങ്കടങ്ങൾ പറയുക, പ്രയാസങ്ങൾ പറയുക, അത് മഹബത്തിന്റെ ഭാഗമായിട്ട് ഏറ്റവും മഹബത്ത് വെക്കുന്ന ആരാണോ അവരോട് പറയൂ.
ഇവിടെ നമ്മൾ സ്വഹാബത്തിന്റെ ജീവിതം ഒന്ന്, സ്വഹാബത്തിന്റെ ഇത്തരം വിഷയങ്ങൾ പറഞ്ഞാൽ തീരുകയില്ല.
മഹബത്തുമായിട്ട് ബന്ധപ്പെട്ടല്ലേ ഓ ഇയാൾ പറയുന്നത്?
മഹബത്താണല്ലോ ഇപ്പോ ഷിർക്കിലേക്ക് എത്തിക്കുന്നത് എന്നല്ലേ ഇവർ പറഞ്ഞത്.
ഓക്കെ ഓക്കെ.
എന്നാൽ സ്വഹീഹുൽ ബുഖാരിയിലെ ഒരു ഹദീസ് നിഷ്പക്ഷമായി ചിന്തിക്കുന്ന പ്രേക്ഷകരോട് ഞാൻ ഈ ഹദീസിൽ പറയാൻ പോകുന്ന സ്വഹാബത്തിന്റെ ചര്യകൾ, സ്വഹാബത്തിന്റെ ജീവിതം, ഈ ജീവിതം ആരുമായിട്ടാണ് യോജിക്കുക എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇന്നത്തെ സലഫികൾക്ക് ഇത് എത്രത്തോളം അന്യവും ബിദ്അത്തും ശിർക്കുമാകും. എന്നാൽ ഇത് അങ്ങനെ തന്നെ പകർത്തുന്നത് സുന്നികളാണ്. ഇന്നത്തെ അഹ്ലുസുന്നത്തി വൽ ജമാ, എന്നത്തെയും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആളുകളാണ് നമുക്ക് ബോധ്യപ്പെടും. ഹദീസ് വിശാലമായ ഒരു ഹദീസാണ്. ബഹുമാനപ്പെട്ട ഉർവ റളിയല്ലാഹു അൻഹു പിന്നീട് സ്വഹാബിയായി. ആ മഹാനവറുകൾ പറയുകയാണ്, ഇന്ന ഉർവ ജഅല യർമുഖു അസ്ഹാബൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിഐനൈഹി. ഉർവ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും സ്വഹാബത്തിന്റെയും ജീവിതം കണ്ടുമുട്ടുന്ന സമയത്ത് അവിടെ നിന്ന് പറയണേ, രണ്ട് കണ്ണുകൊണ്ടും ഞാൻ കണ്ട ഒരു കാര്യമാണെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പറയാ, ഫവല്ലാഹി മാ തനഖമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നുഖാമതൻ ഇല്ലാ വഖഅത് ഫീ കഫി റജുലിൻ മിൻഹും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷറഫാക്കപ്പെട്ട ഉമുനീര് അത് ഒരിക്കലും തന്നെ ഭൂമിയിൽ പതിക്കാറില്ല. അവിടുന്ന് തുപ്പുന്ന സമയത്ത് അവരിൽ നിന്ന് ഒരാൾ കൈകൊണ്ട്, തൻ്റെ കൈകൊണ്ട് അത് എടുക്കാറാണ് പതിവ്. എന്നിട്ട് ആദി പറയാണ്, കയ്യിൽ സംഭവിക്കുകയും ഫദലക ബിഹാ വജ്ഹഹു വജിൽദഹു. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷറഫാക്കപ്പെട്ട ഉമുനീര് അത് മുഖത്തും തൻ്റെ തോലിലും തേക്കുകയാണ്, പുരട്ടുകയാണ്.
അപ്പൊ ഇത് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയുണ്ട്. ഇവിടെ ഈ സ്നേഹം കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമിനീര് ശരീരത്തിലേക്ക് പുരട്ടുകയാണ്. മഹബത്താണ് അതിന്റെ കാരണം. മൗലവി പറയുന്നുണ്ട്, മഹബത്ത് നിങ്ങൾക്ക് കൂടിപ്പോയതാണ് പ്രശ്നം. ഈ സ്വഹാബത്തിന്റെ മഹബത്തിന്റെ ഒരു അലകത്ത് പോലും നമ്മളെത്തൂല അല്ലേ?
എത്തൂല,
അത്രയും വലിയ മഹബത്ത് പ്രകടിപ്പിച്ചാലാണ് അവർക്കൊന്നും ഇവിടെ എന്ത് പ്രശ്നമില്ല. ഇത് ശിർക്കായി പോവോ, മഹബത്ത് കൂടിയിട്ട് ശിർക്കിലേക്കായി പോവോ എന്നുള്ള ബേജാറ് ഈ സ്വഹാബത്തിനില്ല.
സ്വഹാബത്തിനില്ല.
കാരണം ഇതൊക്കെ സ്വഹാബത്ത് ചെയ്യുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അംഗീകരിക്കുന്നു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾ കാണുന്നു, നബി തങ്ങൾ എന്നിട്ട് ഇത് ശിർക്കാണ് എന്നും പറയുന്നില്ല. ഇനി നോക്കൂ ഹദീസിന്റെ ബാക്കി, വൈദാ തവല്ലഅ കാദു യഖ്തതിലൂന അലാ വളുഇഹി.
അലാ വളൂഇഹി,
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വുളു എടുക്കുമ്പോ അവിടുന്ന് വുളു എടുത്തതിന്റെ ശേഷിക്കുന്ന ആ വെള്ളം അവിടുത്തെ ശഅറു മുബാക്കിലും ദേഹത്തിലും ഒക്കെ പുരട്ടിയിട്ടുള്ള ആ വെള്ളത്തിന്റെ ശേഷിപ്പ് അത് എടുക്കാൻ വേണ്ടി അവർ തിക്കുകൂടായിരുന്നു.
ശരീരത്തിലൂടെ ഒഴുക്കുന്നവർ
വൈദാ തകല്ലമ ഖഫദു അസ്വാതഹും ഇൻദഹു. അവിടുന്ന് എന്ത് സംസാരിച്ചാലും അവർ അവിടെ അവരുടെ ശബ്ദങ്ങളൊക്കെ താഴ്ത്തി അത് ശ്രദ്ധിച്ച് കേൾക്കും.
പതുക്കെ സംസാരിക്കും.
മാത്രമല്ല വമാ യുഹിദ്ദൂന ഇലൈഹി നദ്റ തഅ്ളീമൻ ലഹു, അവിടത്തെയുടെ മുഖത്തേക്ക് അവർ തുറപ്പിച്ച് നോക്കുകയില്ല. നോട്ടത്തിൽ പോലും അവർക്ക് മഹബത്തും തഅ്ളീമും പ്രകടിപ്പിക്കുന്നു.
ഇവിടെ ഇതൊക്കെ ശരിക്ക് മഹബത്തിന്റെ ഭാഗമായിട്ട് ആ സ്വഹാബികൾ ചെയ്യാണ് അല്ലേ?
അതെ അതെ അതെ
ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ എന്നെ എങ്ങനെ നോക്കരുത് എന്നൊന്നും പറയുന്നല്ലോ. ആ മഹബത്ത് പ്രകടമാകുന്ന ഒരു രൂപമാണത്.
അതെ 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 അതെ
സ്വഹാബികൾക്ക് വിവിധ രൂപങ്ങളിൽ മഹബത്ത് പ്രകടമായിട്ടുണ്ട്.
പ്രകടമായിട്ടുണ്ട്.
അവിടെ ഒന്നും അവരെന്ത് ഭയപ്പെട്ടിട്ടില്ല, ഇതിന്റെ അളവ് കൂടിയിട്ട് ഇതങ്ങ് ശിർക്കായി പോവോന്ന് ഭയപ്പെട്ടിട്ടില്ല.
മൗലവി ഇതിന് തെളിവായി, അഥവാ മഹബത്ത് ശിർക്കിലേക്ക് എത്തിക്കും എന്നതിന് തെളിവായിട്ട് ആയത്ത് ഓതുന്നുണ്ട്. ആ ആയത്ത് മഹബത്ത് അഥവാ അതെ
ഏത് നമ്മുടെ മഹബത്ത് ശിർക്കാണ് എന്ന് പറയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മഹബത്ത് വെച്ച് നമ്മൾ വിളിക്കുന്നു.
വിളിക്കുന്നു, അതെ
ആ വിളി, ആ മഹബത്ത് പ്രകടിപ്പിക്കുന്നത് ശിർക്കാണെന്ന് പറയാനാണ് ആയത്ത് തോന്നുന്നത്.
ആയത്ത് ഓതുന്നു. ആ ആയത്ത് ഒന്ന് കേട്ടു നോക്കാം.
ഖുർആനിൽ പറഞ്ഞല്ലോ, വമിനൻ നാസി മൻ യത്തഖിദു മിൻ ദൂനില്ലാഹി അൻദാദൻ യുഹിബ്ബൂനഹും കഹുബ്ബില്ലാ. ചില ആളുകൾ പിന്നെ അള്ളാഹുവിൽ പങ്കാളികൾ ഉണ്ടാക്കും. എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? യുഹിബ്ബൂനഹും കഹുബ്ബില്ലാ, അള്ളാഹിനെ ഇഷ്ടപ്പെടുന്നത് പോലെ മറ്റുള്ളവരെ ഇഷ്ടപ്പെടും. ബദരീങ്ങളെ, മഹത്തുക്കളെ, മമ്പ്രന്തങ്ങളെ, ഉള്ളാടത്തങ്ങളെ ഇവർ ഇഷ്ടപ്പെടുന്നു.
അപ്പൊ അദ്ദേഹം തെളിവായി. എന്താണ് തെളിവ്? അള്ളാഹുവിനെ പുറമെ മുശ്രിക്കീങ്ങൾ ചില പങ്കുകാരെ ഉണ്ടാക്കുന്നു, അള്ളാഹുവിന് കൂറുകാരുണ്ടാക്കുന്നു, ഇലാഹുകളായി.
ഇലാഹുകളുണ്ട്.
അപ്പൊ ആ ദൈവങ്ങളെ സ്നേഹിക്കുന്നത് പോലെ, ആ ദൈവങ്ങളെ അവർ അള്ളാഹിനെ മുസ്ലിമീങ്ങൾ സ്നേഹിക്കണ പോലെ, മുസ്ലിമീങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നത് അള്ളാഹു ദൈവമാണ്, ആരാധ്യനാണ്, സൃഷ്ടാവാണ് എന്ന നിലയ്ക്ക് ആരാധനയുടെ സ്വഭാവത്തിലുള്ള സ്നേഹമാണ് അള്ളാഹുവിനോട്.
തീർച്ചയായും സ്നേഹം, ആ സ്നേഹം അവര് ആലിഹത്തിന് കൊടുത്തു, അവരുടെ ബിംബങ്ങൾക്ക് കൊടുത്തു.
അതാണ് ഏറ്റവും വലിയ സ്നേഹം. അവരുടെ പ്രതിഷ്ഠകൾക്ക് അവർ നൽകുന്നു എന്നതാണ് ഈ വിഷയം പറയുന്നത്. അതിനെയാണ് പൂർണ്ണമായ വിശ്വാസികൾ അവരുടെ മനസ്സിന്റെ അടിത്തട്ടുകൊണ്ട് സ്വഹാബത്ത് മുത്തുനബിയെ പ്രണയിച്ചതിന്റെ ഒരു 100-ൽ 1 പോലും തികയാത്ത രൂപത്തിൽ സ്നേഹിക്കുന്ന സ്നേഹത്തെക്കുറിച്ച് ഇതിനോട് താരതമ്യപ്പെടുത്തിയിട്ട് ഇതിന് ആയത്തും എന്തിനും ആയത്തുണ്ടാവും, പക്ഷെ ആയത്തും വിഷയമായിട്ട് ഒരു ബന്ധം ഉണ്ടാവില്ല എന്ന് മാത്രം.
മാത്രല്ല, അതെ, അയാൾ പറഞ്ഞൊരു വിവരക്കേടില്ലേ, നമ്മളെ ഔലിയാക്കളെയും മഹാന്മാരെയും അതുപോലെ അമ്പിയാക്കളെയും ഒക്കെ സ്നേഹിച്ചിട്ട് അവരെ വിളിക്കുന്നു.
അതെ
ആ വിളി എന്താണ്? ഷിർക്കാണ്, മുശ്രിക്കുകൾ വിളിച്ച പോലെയാണ് എന്നാ പറയണത്.
പറയുന്നത്.
അങ്ങനെയാണെങ്കിൽ ശരിക്കും ഇതിൽ പ്രതിയാകേണ്ട ആരാണ്? സ്വഹാബികളാണ്.
അതെ സുബ്ഹാനല്ലാഹ്.
അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്.
അതെ അതെ അതെ
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഒരു സ്വഹാബി വന്നിട്ട് എന്റെ കണ്ണിന് പ്രയാസമുണ്ട്, കാഴ്ചയില്ല എന്ന് സങ്കടം പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത ദുആ, ആ ദുആന്റെ ഇടയിൽ എന്തുണ്ട്? യാ മുഹമ്മദ് എന്ന വിളിയുണ്ടല്ലോ.
അതെ അതവജ്ജഹു ബിക ഇലാ
യാ മുഹമ്മദ്, ആ മഹബത്ത് പ്രകടിപ്പിക്കുന്നുണ്ട്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഈ വിളി അത് മുശ്രിക്കുകളുടെ പ്രവർത്തനാണെന്നല്ലേ ഇയാൾ പറയണേ.
അതെ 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 അതെ
അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു ആ സ്വഹാബിക്ക് കാലിന് പ്രയാസം വന്നപ്പം യാ മുഹമ്മദ് എന്ന് വിളിക്കാൻ മറ്റേ സ്വഹാബി പഠിപ്പിച്ചു കൊടുക്കുകയാണ്, വേറൊരു സ്വഹാബി പഠിപ്പിച്ചു കൊടുക്കുകയാണ്.
പഠിപ്പിച്ചു കൊടുക്കുന്നു.
ഇത് ഖിയാമത്ത് നാൾ വരേക്കുള്ള എല്ലാ ആളുകളും ചെയ്യേണ്ടതാണ് എന്ന് ഇമാം നവവി തങ്ങൾ അൽ അദ്കാറിൽ പറയാം. ഇമാം നവവി എന്ന് പറഞ്ഞാൽ ഇമാം നവവി തങ്ങളെ അംഗീകരിക്കാത്ത ഒരു വഹാബി ഉണ്ടാവില്ല, ജമാഅത്ത് ഉണ്ടാവില്ല.
അതെ
കാരണം നവവി ഇമാമിനെ ആശ്രയിക്കാതെ ഒരാൾക്കൊന്നും ചെയ്യണം. കാരണം ഹദീസിന്റെ വിഷയത്തിലും കർമ്മശാസ്ത്ര വിഷയത്തിലും ഒക്കെ ഇമാം നവവി തങ്ങൾ വരും. ആ ഇമാം നവവി തങ്ങൾ നമ്മൾ ചൊല്ലേണ്ട ദിക്റുകൾ, നമ്മുടെ ജീവിതത്തിൽ പാലിക്കേണ്ട ദിക്റുകൾ മാത്രം ക്രോഡീകരിച്ച ഗ്രന്ഥത്തിൽ ഈ വിഷയം പറയാണ്. എന്നിട്ട് അതിന് തെളിവും കൊടുക്കുന്നുണ്ട്. ഈ സമ്പ്രദായത്തെക്കുറിച്ചാണ് മുശ്രിക്കീങ്ങൾ സ്നേഹിച്ചതുപോലെയാണ് നിങ്ങളും ഔലിയാക്കളെയും അമ്പിയാക്കളെയും സ്നേഹിക്കുന്നത് ഈ വഹാബി പറയുന്നത്.
സ്നേഹിക്കുന്നത്.
അപ്പൊ എത്ര കടുപ്പാണത്
അപ്പോ ഈ ആയത്ത് അഥവാ പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറ 165-ാമത്തെ സൂക്താണ്. ഈ സൂക്തം നബിതങ്ങൾക്ക് തിരിയാത്തത് കൊണ്ടാണോ നബിതങ്ങൾ ഇങ്ങനെ വിളിക്കാൻ, ഇങ്ങനെ മഹബത്ത് പ്രകടിപ്പിക്കാൻ പഠിപ്പിച്ചത്?
പഠിപ്പിച്ചത്. അതെ, ഇത് സഹാബത്തും തിരിഞ്ഞില്ല, ശേഷമുള്ള താബികൾക്കും തിരിഞ്ഞില്ല, ഇമാം നവവിക്കും തിരിഞ്ഞില്ല, ആർക്കും തിരിഞ്ഞില്ല.
തിരിഞ്ഞില്ല. ഇനി
ആരൊക്കെ തിരിഞ്ഞതാർക്കാണ്? ഇവർക്കാണ്.
ഇവര് സലഫികൾക്കാണ്. ഇനി ഈ സലഫികളെ അംഗീകരിക്കുന്ന ഒരാളുണ്ട്, ഇബ്നു കസീർ.
അതെ അതെ, ഇബ്നു തൈമിയ്യ ശിഷ്യൻ
ഇബ്നു കസീർ എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഒരിക്കലും തള്ളാൻ പറ്റൂല. കാരണം ഇബ്നു കസീറിന്റെ തഫ്സീറാണ് ലോകത്തെ ഏറ്റവും നല്ല തഫ്സീർ, ഒരു പ്രശ്നമില്ലാത്ത തഫ്സീർ എന്ന് ഇവരുടെ മാസികയിൽ വ്യക്തമായി ഇവർ എഴുതി വെച്ചിട്ടുണ്ട്.
പല സ്ഥലത്തും വിശദീകരിച്ചിട്ടുണ്ട്.
ആ ഇബ്നു കസീറിന്റെ ഒരുപാട് തഫ്സീറുകൾ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് പ്രതിപാദിക്കേണ്ട നമ്മളെ വിഷയം ബന്ധപ്പെട്ട വിഷയമല്ല. പക്ഷെ അദ്ദേഹം ഉദ്ധരിച്ചത് കൊണ്ട് അതിന്റെ തഫ്സീറിലേക്കൊന്ന് കടന്നു നോക്കാം.
പക്ഷെ തെറ്റിദ്ധരിപ്പിക്കുന്നതുകൊണ്ട് നമുക്കത് പറയാം.
ഇബ്നു കസീർ പറയുന്നു, യദ്കുറു സുബ്ഹാനഹു വതആല അൽ മുശ്രിക്കീൻ ഹാലൽ മുശ്രിക്കീന ഫിദ് ദുനിയാ വമാ ലഹും ഫിദ്ദാരിൽ ആഖിറ. മുശ്രിക്കീങ്ങളുടെ ദുനിയാവിലെയും ആഖിറത്തിലെയും അവസ്ഥ അല്ലാഹു തആല പറയാണ്. ആരവസ്ഥ പറയുന്നത്?
മുശ്രിക്കുകൾ
മുസ്ലിമീങ്ങളുടെ അല്ല, മുശ്രിക്കീങ്ങളുടെ അവസ്ഥ. ഹൈസു ജഅലു ലഹു അന്ദാദൻ ഐ അംസാലൻ വനുദറാഅ യഅബ്ദൂനഹും മഅഹു. അള്ളാഹുവിന്റെ കൂടെ അവർ ദൈവങ്ങളായി, അള്ളാഹുവിന്റെ സമന്മാരായി വെച്ച് അവർ ആരാധിക്കുന്ന അവരുടെ ദൈവങ്ങൾ, ആ ദൈവങ്ങളെ അവർ പ്രതിഷ്ഠിക്കുകയും വയുഹിബ്ബൂനഹും കഹുബ്ബിഹി, മുഅ്മിനീങ്ങൾ അള്ളാഹുവിനെ ദൈവമായി സ്നേഹിക്കുന്നത് പോലെ ഇവർ എന്ത് ചെയ്യുന്നു?
അവരെ മഹബത്ത് വെച്ചു.
ഇവരുടെ പ്രതിഷ്ഠകളെ സ്നേഹിക്കുന്നു. അപ്പൊ അള്ളാഹുവിനോടുള്ള സ്നേഹം എന്താണ്? ആ സ്നേഹം തുടർന്ന് പറയാണ്, വഹുവ, മുഅ്മിനീങ്ങൾ അള്ളാഹുവിനോട് പ്രകടിപ്പിക്കുന്ന സ്നേഹം, അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹുവ, അള്ളാഹു അല്ലാതെ വേറെ ദൈവമില്ല, വലാ ളിദ്ദ ലഹു വലാ നിദ്ദ ലഹു, അള്ളാഹുവിനൊരു കൂറുകാരനുമില്ല, വലാ ശരീക മഅഹു, അള്ളാഹുവിനൊരു പങ്കുകാരനുമില്ല.
ഓക്കെ,
ഇങ്ങനെ തുടങ്ങി ദൈവികമായിട്ടുള്ള വിശ്വാസത്തിൽ കൊടുക്കുന്ന ആരാധനയുടെ സ്വഭാവത്തിലുള്ള സ്നേഹമാണ് ഏറ്റവും വലിയ സ്നേഹം. അതാണ് അള്ളാഹുവിലേക്ക് കൊടുക്കുന്നത്. ഇനി കൊടുക്കാൻ പറ്റൂല.
ആ സ്നേഹം ഒരിക്കലും നമ്മൾ അമ്പിയാക്കൾക്കും മൗലിയാക്കൾക്കും കൊടുക്കുന്നില്ല. പറഞ്ഞ വിഷയം നമ്മൾ ഗൗരവത്തിൽ കാണണം. മഹബത്താണ് നിങ്ങളെ ശിർക്കിലേക്ക് എത്തിക്കുന്നത് എന്ന് പറഞ്ഞല്ലോ, അതാണ് ശരിക്കും ഇവർക്കുള്ള ഏറ്റവും വലിയ പിഴവ്. ഈ മഹബത്തിനെതിരെ സംസാരിക്കുന്നത് കൊണ്ടാണ് ഇസ്തിഹാസക്കെതിരെ സംസാരിക്കേണ്ടി വരുന്നത്.
അതെ, സംസാരിക്കാൻ.
മഹബത്തുള്ള ഒരാൾ ഒരിക്കലും ഇസ്തിഹാസക്കെതിരെ സംസാരിക്കൂല.
അതെ അതെ അതെ,
കാരണം നമ്മൾ നമ്മുടെ പ്രകൃതിയും കൂടിയാണല്ലേ. നമുക്കൊരു വിഷയം വരുമ്പം നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആളേക്ക് നമ്മൾ ആദ്യം ഫോൺ ചെയ്യുക. ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാ, ഞാൻ ഒരു പ്രയാസത്തിൽ കുടുങ്ങിയിട്ടുണ്ട് എന്ന് പറയാ ആരോടാ?
തീർച്ചയായിട്ടും.
ഏറ്റവും മഹബത്തുള്ള ആളോടാണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടും അമ്പിയാക്കളോടും ബദരീങ്ങളോടും ഒക്കെ നമ്മൾ പറയുമ്പം അത് ആ മഹബത്തില്ലാത്ത ആളുകൾ സ്വാഭാവികമായും അതിനെ എതിർക്കും.
ഇനി ഞാനൊരു സംശയം ചോദിച്ചോട്ടെ. ഇദ്ദേഹം പറയുന്നുണ്ടല്ലോ മഹബത്താണ് ശിർക്കിലേക്ക് എത്തിക്കുന്നത്. ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ വാപ്പയെയും ഉമ്മയെയും മക്കളെയൊക്കെ സ്നേഹിക്കുന്നുണ്ടല്ലോ, അതുപോലെ മറ്റു പലരെയും ഭാര്യനെ ഒക്കെ സ്നേഹിക്കുന്നുണ്ട്.
അതെ,
ഈ ഷിർക്കിലേക്ക് എത്തിക്കുന്ന ഒരു പരിധി ഉണ്ടല്ലോ, മഹബത്ത് ഷിർക്കിലേക്ക് എത്തിക്കുന്നു പറയുമ്പോ അതിങ്ങനെ
ഇതൊക്കെ ശിർക്കിലേക്ക് എത്തിക്കുമല്ലോ അല്ലെ? സ്വന്തം ഉമ്മാനെ സ്നേഹിക്കുന്നതും ബാപ്പാനെ സ്നേഹിക്കുന്നതും മക്കളെ സ്നേഹിക്കുന്നതും
സ്നേഹിക്കലും, അതെ അതെ അതെ, നിരുപാധികം പറഞ്ഞു കഴിഞ്ഞാൽ ഒക്കെ ഷിർക്കാന്ന് വരും. അപ്പൊ ഒരു പരിധി എന്തായാലും നിശ്ചയിക്കണം.
ഒക്കെ ശിർക്കാവും.
അഥവാ സ്നേഹം ഈ ഒരു അളവെത്തിക്കഴിഞ്ഞാൽ എന്താണ് നിർത്തണം. അപ്പൊ പരിധി
അതെ അതെ, എത്രയാണ് അതിന്റെ പരിധി? ഈ ശിർക്കാകുന്നതിന്റെ പരിധി എന്താണ്?
വാപ്പയോട് സ്നേഹം തോന്നുന്നു, ആദരിക്കലൊക്കെ ചെയ്യുന്നുണ്ട്, വാപ്പ വരുമ്പോ എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്, പ്രശ്നവും ചിന്തിക്കണം.
അപ്പൊ എഴുന്നേറ്റിക്കുമ്പോൾ ചിലപ്പോൾ പ്രശ്നമാവും.
കാരണം ഇതിന് പരിധി ഇവർ പറയണല്ലോ. ഇവരിപ്പോ സാധാരണക്കാരെങ്ങനെ വട്ട് കളിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇവരെ ഈ സലഫികളിൽപ്പെട്ട സാധുക്കളായ ആളുകൾ, അവരെ ഈ സാധുക്കൾ വിചാരിക്കുന്നത് ഈ മൗലവിമാർ പറയുന്നതൊക്കെ ആധികാരികമായിട്ടാണ്. ഈ ചില സാധാരണക്കാരുടെ കമന്റുകളുണ്ട്, നമ്മളൊക്കെ ചാനലിന്റെ ഇടയിൽ കുറെ ആയത്തുകളും ഇതൊക്കെ എഴുതിയിടും. ഈ ആയത്തും നമ്മൾ പറയുന്ന വിഷയമായിട്ട് ഒരു ബന്ധം ഉണ്ടാവില്ല.
ഒരു ബന്ധം ഇവരുദ്ദേശിക്കുന്ന ഇത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞാല് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടും ബദരീങ്ങളോടും മഹാന്മാരോടുള്ള മഹബത്ത് അതങ്ങനെ പ്രകടിപ്പിക്കണ്ട, അതിൽ നിന്ന് ജനങ്ങളെ ബേക്കോട്ട് വലിക്കും, അത്രേ.
ഇപ്പൊ ഈ മൗലവി ആയത്ത് ഓതിയ പോലെ എങ്ങനെ അകറ്റാം, അതാണ് അവരുടെ ലക്ഷ്യം.
വഹാബികളെ മൊത്തത്തിൽ നിങ്ങളൊന്ന് ചിത്രം എടുത്ത് നോക്ക്, ഈ വിഷയത്തിലൊക്കെ അവർ പിറകോട്ടായിരിക്കും.
അതെ അതെ അതെ.